തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതോടെ ചരടുപൊട്ടിയ പട്ടം പോലെ വട്ടം കറങ്ങുകയാണ് നമ്മുടെ യുഡിഎഫ്. തെരഞ്ഞെടുപ്പ് നടന്ന മുപ്പത് വാർഡുകളിൽ പതിനേഴിലും ജയിച്ച് തിളക്കമാർന്ന വിജയമാണ് എൽഡിഎഫ് നേടിയത്. ഒരു സീറ്റിൽ എസ് ഡി പി ഐ വിജയിച്ചപ്പോൾ BJP ക്ക് സീറ്റൊന്നും കിട്ടിയില്ല. കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ, ചീമേനി പഞ്ചായത്തുകളിലെ ഓരോ സീറ്റുകളിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ബാക്കി നിൽക്കെ യു ഡി എഫിന്റെ നില പരുങ്ങലിലാണെന്ന് തെളിയിക്കുന്നതാണ് എൽ ഡി എഫിന്റെ വിജയം. ഇനി ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വ്യക്തമായി വിശകലനം ചെയ്താൽ തെളിഞ്ഞു വരുന്ന ഒരു കാര്യമുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതുപോലെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള തന്ത്രമാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫ് സ്വീകരിച്ചു പോന്നത്. എന്നാൽ അത് അവർക്ക് തന്നെ തിരിച്ചടിയായതിനും ഈ തെരഞ്ഞെടുപ്പ് തന്നെ നല്ല ഉദാഹരണം. തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് പഞ്ചായത്ത് വാർഡുകൾ ഉദാഹരണമായി എടുക്കാം. പാങ്ങോട് പഞ്ചായത്തിലെ പുലിപ്പാറ വാർഡിൽ കോൺഗ്രസിന് നഷ്ടമായത് അവരുടെ സിറ്റിംഗ് സീറ്റാണ്. മെമ്പറായിരുന്ന കോൺഗ്രസ് നേതാവിന്റെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് S D P I. S D P ഐയുടെ വിജയം ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. മരിച്ചുപോയ കോൺഗ്രസ് നേതാവിന്റെ മകളായിരുന്നു ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി. പക്ഷേ പറഞ്ഞിട്ടെന്തു കാര്യം? കഴിഞ്ഞ തവണത്തെ യു ഡി എഫ് വോട്ടെല്ലാം കൂട്ടത്തോടെ എസ് ഡി പി ഐക്ക് പോയി. അവർ വിജയിച്ചു. സിറ്റിംഗ് സീറ്റിൽ കോൺഗ്രസ് മൂന്നാമതായി. കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുണ്ടായിരുന്ന എൽ ഡി എഫ് ഇത്തവണ നാനൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളുമായി രണ്ടാം സ്ഥാനത്തെത്തി. കഴിഞ്ഞ തവണ നാനൂറ്റി അൻപത്തി അഞ്ച് വോട്ട് നേടിയ കോൺഗ്രസിന് ഇത്തവണ നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ട് മാത്രം. അപ്പോൾ ഒരു കാര്യം വ്യക്തം, കോൺഗ്രസിന്റെ ബഹുഭൂരിപക്ഷം വോട്ടും ഇത്തവണ എസ് ഡി പി ഐ കൊണ്ടുപോയി. ഇനി അത് തങ്ങളുടെ വോട്ടല്ലെന്ന് കോൺഗ്രസ് പറഞ്ഞാൽ അത് അതിലും വലിയ കുരുക്കാണ്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയത് മുഴുവൻ എസ് ഡി പി ഐ വോട്ടുകളാണെന്ന് അവർക്ക് സമ്മതിക്കേണ്ടി വരും. കഴിഞ്ഞ തവണ തങ്ങൾക്ക് വോട്ട് ചെയ്തവർ ഇത്തവണ സ്വന്തം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. അതല്ലെങ്കിൽ കോൺഗ്രസുകാരെല്ലാം കൂട്ടത്തോടെ എസ് ഡി പിക്ക് വോട്ട് കുത്തി. രണ്ടിൽ ഏതായാലും വർഗീയ സംഘടനകളുമായുള്ള കോൺഗ്രസിന്റെ ബന്ധം ഇതോടെ പകൽ പോലെ തെളിഞ്ഞു. അതുപോലെ അത് അവർക്ക് തന്നെ വിനയായെന്ന സത്യവും ബോധ്യപ്പെട്ടു. ഇത് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കാലാകാലങ്ങളായി നൽകുന്ന മുന്നറിയിപ്പാണ്. കോൺഗ്രസിന്റെ മതതീവ്രവാദ സംഘടനകളോടുള്ള ചായ്വും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുമെല്ലാം പലതവണ ചർച്ചയായപ്പോഴും ന്യൂനപക്ഷ വിരുദ്ധർ എന്ന് പറഞ്ഞ് ഇടതു നേതാക്കളെ പഴിച്ചുകൊണ്ട് വീണ്ടും ഇതേ വർഗീയ പ്രസ്ഥാനങ്ങളുടെ മാനസപുത്രന്മാരാകാനായിരുന്നു കോൺഗ്രസ് ശ്രമിച്ചത്. ഇതാണ് ഇപ്പോൾ ഇടുത്തി പോലെ അവരുടെ തലയിൽ തന്നെ പതിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന പോലെയല്ല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പെന്ന് കേരളത്തിലെ കോൺഗ്രസുകാർ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ന്യൂനപക്ഷ വർഗീയതയോ ഭൂരിപക്ഷ വർഗീയതയോ പ്രീണിപ്പിച്ച് നിങ്ങൾക്ക് ഈ കേരളത്തിൽ ഒരു പഞ്ചായത്ത് വാർഡ് പോലും ജയിക്കാനാകില്ല. കാരണം അവിടെ വികസന പ്രവർത്തനങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളുമാണ് ജനം ചർച്ച ചെയ്യുക. പാർട്ടികളുടെ സംഘടനാ സംവിധാനവും ഒരു പ്രധാന ഘടകമാണ്.
താഴെത്തട്ടിൽ സംഘടനാ സംവിധാനം തീരെ ദുർബലമായ കോൺഗ്രസിന് അത് മനസ്സിലാക്കാൻ ഏതാനും മാസങ്ങൾ കൂടി കാത്തിരുന്നാൽ മതി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അത്രയൊന്നും അകലെയല്ലല്ലോ. പാങ്ങോട് എസ് ഡി പി ഐയെ താങ്ങാൻ പോയാണ് കോൺഗ്രസ് തകർന്നതെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ വാർഡായ ശ്രീവരാഹത്ത് ബി ജെ പിയിലേക്ക് വോട്ട് മറിച്ചാണ് കോൺഗ്രസ് സ്വയം കുളം തോണ്ടിയത്. ഇവിടെ വിജയിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ഹരികുമാർ നേടിയത് ആയിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് വോട്ട്. ഹരികുമാറിന്റെ രണ്ട് അപരന്മാർ ചേർന്ന് നേടിയത് അൻപത്തിമൂന്ന് വോട്ട്. രണ്ടാമതെത്തിയ ബി ജെ പിക്ക് കിട്ടിയത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ട്. കഴിഞ്ഞ തവണ നാനൂറ്റി എട്ട് വോട്ട് നേടിയ കോൺഗ്രസ് ഇത്തവണ കിട്ടിയത് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ട് മാത്രം. കോൺഗ്രസ് വോട്ടുകൾ എങ്ങോട്ട് ചോർന്നെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ? എന്നിട്ടും ഉപതെരഞ്ഞെടുപ്പിൽ നേടിയത് മികച്ച വിജയമെന്നും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടുമെന്നുമൊക്കെ പറയാനുള്ള ബുദ്ധിയില്ലായ്മ ഈ നാട്ടിൽ കോൺഗ്രസുകാർക്ക് മാത്രമേ ഉണ്ടാകൂ.